Hi hello welcome to Zag News. Bigg Boss വീണ്ടും സംഘർഷാവസ്ഥയിലാണ്. ഏറ്റവും അവസാനത്തെ സംഘർഷം നെവിനും ടീമും അനീഷിനെതിരെ നടത്തിയ തെറിവിളിയാണ്. ഇവരെയൊക്കെ എവിടുന്നാണ് ഈ നെവിനെയും അൻവറിനെയും ആര്യനെയൊക്കെ ബിഗ് ബോസ് എവിടുന്ന് ചൂണ്ടയിട്ട് പിടിച്ചോണ്ടിരുന്നത്? ഇവരെ വല്ല ചെടിക്കുണ്ടിൽ നിന്നോ വല്ല സെപ്റ്റിക് ടാങ്കിൽ നിന്നോ കൊണ്ടുവന്നാവും? അല്ലെങ്കിൽ ഇത്രമേൽ മനുഷ്യത്വഹീനമായിട്ട് ജന്തുക്കളായിട്ടുള്ള ജീവികളായിട്ടുള്ള ഒരു കൂട്ടങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും വേസ്റ്റുകളെ ആ അരിച്ചു പിടിച്ച് വേസ്റ്റുകളെ അരിച്ചു പിടിച്ച് കൊണ്ടുവന്നാണ്, എന്നിട്ട് അവരെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നടക്കും. എന്ത് വൃത്തികെട്ട പരിപാടിയിലൂടെയാണ് പോകുന്നത്. ആ മനുഷ്യൻ വളരെ നല്ല രീതിയിൽ ഈ വിഷയം കോംപ്രമൈസ് ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട് വരികയാണ്. നിങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസ് കുറച്ച് ദിവസം കൊണ്ട് സംഘർഷ ഭൂമിയാണ്, ദയവായിട്ട് എല്ലാവരുമായിട്ടിരുന്ന് കോംപ്രമൈസ് ചർച്ചയിൽ ഏർപ്പെട്ട് നല്ല രീതിയിൽ പ്രശ്നത്തെ പരിഹരിക്കാം. അങ്ങനെ പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ, പരിഹരിക്കപ്പെട്ടില്ല എങ്കിൽ ഞാൻ നിങ്ങളുടെ വെസൽസ് വന്ന് കഴുകിത്തരാം, അതിന് ഞാൻ തയ്യാറാണ് എന്ന രീതിയിലൊരു കോംപ്രമൈസ് ടോക്കുമായിട്ട് അനീഷ് വരികയാണ്. ഈ അനീഷ് വരുന്ന ഈ അനീഷിനെയാണ് ഈ രീതിയിൽ അസഭ്യം പറയുന്നത്. ആലോചിച്ച് നോക്ക്, മുപ്പത്തെട്ട് വയസ്സായ ഒരു മനുഷ്യനെ അറുപതും എഴുപതും വയസ്സൊക്കെ ആയെന്ന് മതി വൃദ്ധനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പടുവൃദ്ധനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ ആക്രമിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്താണ് ഇവരുടെ മനസ്സിലൊക്കെ ഇവർ കരുതി വച്ചിരിക്കുന്നത്? ഇത്തരത്തിൽ വൃത്തികെട്ട മനുഷ്യരാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ സമൂഹം കാണുന്ന ഷോയിലേക്ക് ഇവർ വന്നത്? വല്ല ചെളിക്കുണ്ടിലേക്ക് പോയി തന്നെ കിടന്നാൽ പോരെ? എത്രയും പെട്ടെന്ന് ഈ വിഷങ്ങളെ പുറത്താക്കിയില്ലെങ്കിൽ ഈ ഷോ കാണുന്ന ഓരോ വിദ്യാർത്ഥിക്കും ഓരോ കുട്ടിക്കുമാണ് ഇതിൻ്റെ പ്രശ്നം. ദയവ് ചെയ്ത് രക്ഷകർത്താക്കൾ ഈ ഷോ കാണിക്കരുത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പ്രേക്ഷകർ വഴിമാറും ഇത്തരത്തിലുള്ള വിഷവിത്തുക്കളെ കാരണം. അദ്ദേഹം വളരെ മര്യാദയ്ക്കാണ്. ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ, ഹൃദ്രോഗിയായ മനുഷ്യനെ അറ്റാക്ക് ചെയ്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലാക്കിയിട്ടും ഒരു പെൺകുട്ടിയെ, അതും പീരീഡ്സിൻ്റെ സമയത്ത് ആ പെൺകുട്ടിയെ വെള്ളമെടുത്തൊഴിച്ച് അറ്റാക്ക് ചെയ്ത് അവളെ വലിയ ക്രൂരമായ രീതിയിൽ അവളെ ആക്കിയതിന് ശേഷവും ഇത്തരത്തിലുള്ള എല്ലാ സംഭവങ്ങൾക്ക് ശേഷം അരിയും നാശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടിക്കാണോ മുറുമുറുപ്പ് എന്ന് ചൊല്ലുന്ന ഒരു നാടൻ ചൊല്ലിന് സമാനമായി നെവിനും അക്ബറും ആര്യനും പൂന്ത് വിളയാടുകയാണ്. ഇവർക്ക് സ്ത്രീ എന്നില്ല, ഇവർക്ക് പുരുഷനെന്നില്ല, ഇവർക്ക് ദുർബലനെന്നില്ല, അങ്ങനെ ഇവരെ അഴിഞ്ഞാടുകയാണ് ആ ബിഗ് ബോസിൽ. ഇനിയെങ്കിലും ഇവരെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ ഷോ പോകുന്നത് ഏറ്റവും വൃത്തികെട്ട അവസ്ഥയിലായിരിക്കും. അതിനെ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ സീസണിലൊന്നും നമുക്ക് ഈ രീതിയിലുള്ള വൃത്തികേട് നമുക്ക് ബിഗ് ബോസിൽ കാണാൻ സാധിച്ചിരുന്നില്ല. ആ രീതിയിലാണ് ഈ ഷോയെ അധിപതിപ്പിക്കുന്നത്. എന്ത് വൃത്തികേടാണ് ബിഗ് ബോസ് ഇവരെ കാണിച്ചു കൂട്ടുന്നത്. അനീഷിനെതിരെ മാത്രമല്ല, അവിടെ ഇന്ന് യോഗട്ട് അടിച്ചു മാറ്റിയതിനു ശേഷം നൂറ പോയി അതെടുക്കാൻ പോയപ്പോൾ അയാളെ എന്തൊക്കെയാണ് പറഞ്ഞത്. അത് മാത്രമല്ല, ആരിന് മറ്റുള്ള സ്ത്രീകളുടെ വയറ് കാണണം. ഇത്തരത്തിലേക്ക്, ഇത്തരം രീതിയിലേക്ക് ബിഗ് ബോസിൻ്റെ ഷോയെ അധപ്പതിപ്പിക്കുന്നത് നോക്കി നിൽക്കാം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.